ഈ ഉടമ്പടിയുടെ ധ്യാനം അവിടെ ദൈവവചനം മാത്രമേ കൈകാര്യം ചെയ്യത്തുള്ളൂ. ഈ ദൈവവചനം മാത്രം കൈകാര്യം ചെയ്യുന്ന കാരണം ദൈവവചനത്തിൻ്റെ തന്നെ ഓൾ ക്വാളിറ്റേറ്റീവിലാണ് ഇത് വർക്കൗട്ട് ചെയ്ത് പോണത്. ഇതുകൊണ്ട് പാസ്റ്റായിട്ടുള്ള ഉടമ്പടി ധ്യാനം, നേരത്തെ പണ്ട് നടന്ന ഉടമ്പടി ധ്യാനങ്ങളില്ലേ, ചിലർക്ക് ചിലരെ ദൈവം അതിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഡയമെൻഷൻ മാറിയില്ലേ ഉടമ്പടിയുടെ? നമുക്ക് ഉടമ്പടിക്ക് എപ്പോഴും നമ്മളവർക്ക് ഒരു ഒരു പ്രസൻറ്റ് ഡയമെൻഷനിലെ സാധാരണ മനുഷ്യൻ്റെ വാക്കുകൾക്കുള്ള. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ജോളി എന്നും പറഞ്ഞ് ഒരു മോള് സാക്ഷ്യം പറഞ്ഞു. ഇപ്പോൾ ജോളിയുടെ പ്രോബ്ലം എന്താ? ജോളിയുടെ പ്രോബ്ലം എന്ന് പറയണത്, കോവിഡ് വന്നപ്പോൾ അവിടെ ഹോസ്റ്റൽ പൂട്ടിപ്പോയി. കോവിഡ് വന്നപ്പോൾ ഹോസ്റ്റൽ പൂട്ടിപ്പോയി, ജീവിക്കാൻ മാർഗ്ഗമില്ല. പക്ഷെ അവളെ ഉടമ്പടിയിലാണ്, അതാണ് സംഭവം. ഹോസ്റ്റൽ പൂട്ടി, ജീവിതമാർഗം പൂട്ടിയെങ്കിലും ജോളി ഉടമ്പടിയിലാണ്. അപ്പോൾ ഒരു ദിവസം പഴയ ധ്യാനം കൂടിയപ്പോൾ, പഴയ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്, കിട്ടിയ ധ്യാനം കൂടി കൂടിയപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, ഫെബ്രുവരി ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിൽ നീ അടഞ്ഞുപോയ നിൻ്റെ സ്ഥാപനം തുറന്നു വെക്കുക. ഒരു മെസ്സേജ് പോണ പോക്ക് കണ്ടില്ലേ? ഏതോ ഒരു ധ്യാനത്തിൽ അന്ന് കിട്ടിയ ദർശനമാണത്. എന്താ പറഞ്ഞത്? ഫെബ്രുവരി ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഈ ധ്യാന ഈ ദിവസങ്ങളിൽ നിൻ്റെ അട നിൻ്റെ ധ്യാന നിൻ്റെ സ്ഥാപനം അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ദിവസം മൂന്ന് ദിവസം തുറന്നു വെക്കണം. ആ കച്ചവടം പൂട്ടിപ്പോയായിരിക്കും കേസ് കേട്ടേ, അതിന് വിൽക്കാനേ പറ്റത്തുള്ളായിരിക്കും. പക്ഷേ സ്ഥാപനം നീ തുറന്നു വെക്കണം. ഇരുപത്തെട്ടാം തീയതി അത്ഭുതം കാണിക്കും കർത്താവ്, ഒരു മെസ്സേജാണ്. പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ മദർ അതിൻ്റെ മദർ ബോർഡും ഹാൻഡ്സെറ്റും പോലുള്ള സംഭവമാണ്. ഇപ്പോൾ ഒരാൾക്കൊരു മെസ്സേജ് പാസ് ചെയ്യണമെങ്കിൽ അയാൾക്ക് അഭിഷേകം കൊടുക്കും ദൈവം, ഇത് നിന്നെക്കുറിച്ചുള്ള മെസ്സേജാണെന്ന് പറയും. അത് ജനറലായിട്ട് പറഞ്ഞതാണ്. പക്ഷെ ദൈവം അവരെ ഉദ്ദേശിക്കുന്നുണ്ട്, അവരെ ലീഡ് ചെയ്യാൻ വേണ്ടി അത് ഉദ്ദേശിക്കുന്നുണ്ട്. ഉടനെ ജോളി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞത് ഞങ്ങളുടെ വീടിന് വേണ്ടി കർത്താവ് പറഞ്ഞ മെസ്സേജാണ്. അതുകൊണ്ട് ചേട്ടായിയോട് പറഞ്ഞു, ചേട്ടായി നമ്മുടെ ഹോസ്റ്റല് പൂട്ടിപ്പോയതാണ്, നമ്മൾ തുറക്കാൻ പോയി, നമ്മൾ ഇത് കർത്താവ് നമുക്ക് തന്ന സന്ദേശമാണ്. അതുകൊണ്ട് ഇരുപത്താറും ഇരുപത്തേഴ് ഇരുപ ഇരുപത്തഞ്ചും ഇരുപത്താറും ഇരുപത്തേഴും തീയതികളിൽ ഫെബ്രുവരി മാസം നമ്മൾ തുറന്ന് വെച്ച് വിശ്വാസപ്രമാണം ചെല്ലാം. അങ്ങനെയാണ് മെസ്സേജ്, തുറന്ന് വെച്ച് വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഭർത്താവും ഇവളോട് ചോദിച്ചിട്ട് ഈ ഹോസ്റ്റലോട് തുറന്നിടും. കർത്താവിൻ്റെ വചനമല്ലേ കേട്ടത്, ഹോസ്റ്റൽ തുറന്നിടും. കാരണം അവർക്ക് ഹോസ്റ്റൽ അങ്ങനെ എല്ലാവർക്കും തുറക്കാനൊന്നും പറ്റത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ ആർക്ക് വേണ്ടിയാണ് ദൈവം ആ മെസ്സേജ് ഉദ്ദേശിക്കുന്നത്, അവരെ കേൾക്കുമ്പോഴാണ് അതിന് അഭിഷേകം കിട്ടുന്നത്. ഹിയറിംഗ് അനോയിൻറ്റിങ് എന്ന് പറഞ്ഞ ഒരു വിഷയം അതാണ്. നമുക്ക് ഓൺ the സ്പോട്ടിലും കിട്ടും. അതുപോലെ ആരെയാണ് ദൈവം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇതൊരു ഗൈഡഡ് പോലെയാണ്. മെസ്സേജ് ഗൈഡഡ് ചെയ്തിട്ട് അതിൻ്റെ ഉടമസ്ഥയിലേക്ക് ആ മെസ്സേജ് പോകും.
അപ്പോൾ ജോളി ഹസ്ബൻഡിനോട് പറയും, ഇത് നമുക്കുള്ള മെസ്സേജാണ്, ധ്യാനം പഴയതായിരിക്കാം, പക്ഷേ മെസ്സേജ് നമുക്കുള്ളതാണ് എന്ന് കർത്താവ് അവർക്ക് ഒരു ഇൻറ്റിമേഷൻ കൊടുക്കും. ഇതിലിവിടെ ഫെബ്രുവരി ഇരുപത്തി അഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതിയിൽ ഹോസ്റ്റൽ തുറന്നിട്ട് വിശ്വപ്രമാണം ചെല്ലും രണ്ടുപേരും കൂടി. ഇരുപത്തെട്ടാം തീയതി എന്തെങ്കിലും സംഭവിക്കുന്നല്ല പറയണത്. ഇരുപത്തെട്ടാം തീയതി സന്ധ്യ വരെ ഒന്നും സംഭവിക്കത്തില്ല. അപ്പോൾ ഹസ്ബൻഡ് ചോദിക്കും, എനിക്ക് നമുക്ക് തോന്നിയായിരിക്കും അല്ലേ? അപ്പോൾ ഇല്ല ചേട്ടാ, ഈശോ പറഞ്ഞാണെന്ന് പറയും. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി സന്ധ്യ കഴിഞ്ഞപ്പോൾ ഒരു പതിനാറ് പിള്ളേരിങ്ങോട്ട് വന്നിട്ട് ഹോസ്റ്റൽ നിറഞ്ഞു. പതിനാറ് കട്ടിലേ ഉള്ളു, പതിനാറ് കട്ടിലും ആളായി. ഇത് അതായത് ഇതെന്ന് പറഞ്ഞാൽ ഇത് പഴയ ഒരു മെസ്സേജ് അവർക്ക് വേണ്ടി ദൈവം സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നതാണ്. അവർ വിഷയം വന്നപ്പോൾ അവർക്കത് അഭിഷേകം കൊടുത്തിരിക്കണം, അവരത് കാണാനിടയാക്കും, അത് കാണാനിടയാക്കും. അത് എപ്പോഴും ഇടയാക്കുക എന്നുള്ളത് കർത്താവിൻ്റെ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. നിൻ്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഇടയാക്കും. എന്നെ കണ്ട ജെറമിയ എടുത്ത് ഇരുപത്തൊമ്പത് പതിനാല്,
നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന്
പ്രൈസ് the Lord. ഇതാണ് അതാണ് അതായത് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും.
നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും.
അപ്പം ഈ അതായത് നിങ്ങൾക്ക് ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി ദൈവം തന്നെ, നമുക്ക് കണ്ടെത്താൻ പാടല്ലേ, അതുകൊണ്ട് ദൈവം തന്നെ കണ്ടെത്താൻ വേണ്ടി നമ്മളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു വല്ലാത്തൊരു ഗൈഡൻസാണ്. ഇതുകൊണ്ടാണ് നമ്മൾ കാർക്കശ്യമായിട്ട് വിശുദ്ധി പാലിക്കണമെന്ന് അച്ഛൻ പറഞ്ഞതിൻ്റെ കാരണം. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയും ജീവിക്കാം. രണ്ട് ഭാര്യയെ, മൂന്ന് ഭാര്യയെ, അഞ്ച് ഭർത്താക്കന്മാരെ എങ്ങനെയും ജീവിക്കാം. വിശുദ്ധി ആവശ്യമില്ല, ദൈവത്തെ ആവശ്യമില്ല. പിന്നെ എന്തെങ്കിലും സങ്കല്പത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അങ്ങനെ അവരുടെ എന്തെങ്കിലുമൊക്കെ വിശ്വാസത്തിൽ അവർ ജീവിക്കും. പക്ഷേ സത്യസന്ധമായിട്ടാണ് നിങ്ങൾ ദൈവത്തെ എന്ത് സമീപിക്കണമെന്നുണ്ടെങ്കിൽ ദൈവം സമീപസ്ഥനാണ്. ദൈവം സമീപസ്ഥനാണ്. സത്യസന്ധമായിട്ട് അത് ഹൃദയം നുറുങ്ങിയവർ, take the bed of God, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം.
സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട്.
മുപ്പത്തിനാല് പതിനെട്ട്.
ആ ഏറ്റു പറഞ്ഞ ഹൃദയം നുറുങ്ങിയവർക്ക്
ഹൃദയം നുറുങ്ങിയവർക്ക് ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
കർത്താവ് സമീപസ്ഥനാണ്.
മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
മനമുരുകിയവരെ
അവിടുന്ന് രക്ഷിക്കുന്നു.
ഇതിന്റെ കൂടെയാണ് ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണുമെന്ന് പറയണത്. ഇപ്പൊ ഹൃദയം നുറുങ്ങിയിരിക്കണം, പറഞ്ഞ ഹൃദയശുദ്ധിയില്ല, കാപട്യമാണ് കൈയിരിക്കണത്. അത് വർക്കൗട്ട് ചെയ്യണം നിർബന്ധമില്ല. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട് വർക്കൗട്ട് ചെയ്യത്തില്ല. നിങ്ങൾ ഹൃദയം നുറുങ്ങിയിരിക്കണം സമ്മതിച്ച്, പക്ഷേ നിങ്ങളുടെ കയ്യിരിക്കണ കാപട്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. അപ്പം വിശുദ്ധിക്ക് കവനൻ്റെ വർക്കൗട്ട് ചെയ്യാൻ ഒരു അവിഭാജ്യമായ അടിസ്ഥാന ഘടകമാണ് വിശുദ്ധി. അതുകൊണ്ടാണ് പറയണത്, കർത്താവ് പറഞ്ഞത് ആദ്യത്തെ വാക്ക് എന്താണ് പറഞ്ഞത്? സമയം പൂർത്തിയായിരിക്കുന്നു, അനുതപിക്കുക. ഇത് രണ്ടും ഒരു സംഭവമാണ്. സുവിശേഷത്തെ വിശ്വസിക്കണമെങ്കിൽ വേറെ എന്തിനും നിനക്ക് വിശ്വസിക്കാം, പക്ഷേ സുവിശേഷത്തെ വിശ്വസിക്കണമെങ്കിൽ നീ അനുതപിക്കേണ്ടി വരും. ലോകത്തുള്ള എന്ത് പുസ്തകമാണെങ്കിലും നിനക്ക് വിശ്വസിക്കാം.
പക്ഷേ കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കണമെങ്കിൽ you must repent. പ്രാർത്ഥിക്കുക, കർത്താവേ, അനുതപിച്ചുകൊണ്ട് അങ്ങയുടെ വചനത്തിലെ വിശ്വസിച്ചുകൊണ്ട് അനുസരിച്ച് ജീവിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, അനുതപിച്ചുകൊണ്ട് അങ്ങയുടെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് അനുസരിച്ച് ജീവിക്കുവാൻ എന്നെ അഭിഷേകം ഹല്ലേലൂയ,
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah,
hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
സമയം സമാഗതമാ, സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ.
ഹല്ലേലൂയ.
ഉടമ്പടി ധ്യാനം നിങ്ങൾ കുടുംബമൊക്കെ മനസ്സിലാകുന്നില്ലേ? അതിൻ്റെ അകത്ത് ക്രിസ്ത്യൻ നോൺ ക്രിസ്ത്യൻ അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നണം. കാര്യം കവനൻറ്റിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾക്ക് ആരാണ് ക്രിസ്ത്യൻ ആരാണ് നോൺ ക്രിസ്ത്യൻസ് എന്ന് എവിടെയും കിട്ടത്തില്ല. കാര്യം എന്താണ്? ആരാണ് ഹൃദയശുദ്ധിയുള്ളവരെ, ആരാണ് ദൈവത്തോട് സത്യസന്ധതയുള്ളവരെ, ആരാണ് വചനത്തിൽ വിശ്വസിക്കാൻ കഴിവുള്ളവർ, അത് കപ്പാസിറ്റിയാണത്. അതൊരു കപ്പാസിറ്റിയാണ്. നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത് കവനൻ്റ് ആൻഡ് കപ്പാസിറ്റി ഒരേ സമയം ഒരേ രീതിയിൽ പോണതാണ്. നിങ്ങൾ കവനൻറ്റിലാണെങ്കിൽ കപ്പാസിറ്റി വർദ്ധിപ്പിക്കണം. നിങ്ങൾ അനുതപിക്കാൻ പറയണതും സൽപ്രവൃത്തികൾ ചെയ്യാൻ പറയുന്നതും സാക്ഷികളാകാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങളുടെ കപ്പാസിറ്റി എംപവർ ചെയ്യാനാണ്. എന്താണ്? അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാനുള്ള കഴിവ് നൽകി. Take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. സമയം സമാഗതമാ, സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ.
സകല
അനുതാപിയെ ചേർത്തണയ്ക്കാം, അനുഗമിക്കാം, ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
പറഞ്ഞ തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള കഴിവ് നൽകി. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. പിതാവേ നന്ദി.
നീ അത്യുന്നതൻ, നീ, നിന്നെ പോലൊരു ദൈവമില്ല.
സ്വരത്തിൽ സന്തോഷത്തോടെ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
Praise the Lord.
Praise the Lord.
അത് സിമ്പിൾ ഫോർമുലയാണ് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി നൽകുന്നത്. അതാണ് നടപടി പുസ്തകത്തിൻ്റെ രണ്ട് മുപ്പത്തെട്ട്. ഏറ്റു പറഞ്ഞേ, പത്രോസ് പറഞ്ഞു,
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ
നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ.
സ്നാനം സ്വീകരിക്കുവിൻ. പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
അപ്പൊ ഈ സ്നാനം എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുമോ? നിങ്ങൾക്കിപ്പോൾ സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉടനെ അതൊരു മതപരിവർത്തനമായിട്ട് മാറും സ്വാഭാവികമായിട്ട്. ആ റിസ്ക് ഒക്കെ എടുത്തിട്ട് സ്വന്തമായിട്ട് സ്വീകരിക്കുന്ന ആൾക്കാരുണ്ട്. ആ വിഷയം ന- നമുക്ക് നമ്മുടെ പെർസ്പെക്റ്റീവിൽ ലക്ഷ്യങ്ങളാ വരുന്ന വിഷയമല്ല. പക്ഷേ നമ്മുടെ ലക്ഷ്യങ്ങൾ വരുന്ന ഒരു വിഷയമുണ്ട്. എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്നാനം നമുക്ക് പള്ളിയുടെയും മതത്തിൻ്റെയും ഭാഗമല്ലാതെ ഒരു പൊതു സ്നാനമായിട്ട് സ്വീകരിക്കാൻ പറ്റും. എങ്ങനെയാണ്? നമുക്ക് പരിശുദ്ധാത്മ കിട്ടുകയല്ലേ പ്രധാനപ്പെട്ട വിഷയം. പരിശുദ്ധാത്മാ നിത്യയുടെ മുദ്രയല്ലേ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റണത്? ഈ സ്നാനം എന്ന് പറയണത് എന്താ? കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്? പന്ത്രണ്ട് അമ്പത് എടുത്തേ, ലൂക്ക പന്ത്രണ്ട് അമ്പത്.
എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട്.
ആ it's okay. പറഞ്ഞ എന്താണ്?
എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട്.
ആ.
അത് നിവൃത്തിയാവുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു.
അത് നിവർത്തിയാകുവോളം
ഞാൻ എത്ര ഞെരുങ്ങുന്നു.
അപ്പൊ കർത്താവ് പറഞ്ഞ സ്നാനം ഏതാണ്? ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന സ്നാനം ഏതാണ്? കർത്താവിൻ്റെ സഖ പീഡാസഹനങ്ങളാണ്. ഈ പീഡാസഹനങ്ങളെ ഈശോ എന്തെന്നാ വിളിക്കണത്? സ്നാനം എന്നാ വിളിച്ചിരിക്കണത്. പിടിയാ ഈ സ്നാനം നിൻ്റെ കുടുംബത്തിലെ പീഡാസഹനങ്ങൾ, നിൻ്റെ കുടുംബത്തിൻ്റെ രോഗമാകാം, നിൻ്റെ കുടുംബത്തിൻ്റെ ചിലപ്പോൾ നിരാകരിക്കപ്പെട്ട അവസ്ഥയാകാം, നീ കടന്നു പോകുന്ന എല്ലാ മേഖലയിലൂടെയും കർത്താവ് കടന്നു പോയതാണ്. ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ കടന്നു പോകുന്ന എല്ലാ മേഖലകളും കടന്നുപോയ കർത്താവിനെ നിൻ്റെ പീഡാസഹനങ്ങളെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിൻ്റെ ജീവിതത്തെ നീ സമീപിക്കുകയാണ്. അപ്പം നിന്നെ ചിലപ്പോൾ കാരണം കൂടാതെ വെറുത്ത് കാണാം.
ഇപ്പോൾ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, ഈ കാലം ഈ കാലത്ത് ഏറ്റവും കൂടുതൽ കാരണം കൂടാതെ വെറുക്കപ്പെടുന്നത് എന്താ? ഏറ്റവും കൂടുതൽ ഒരു കാരണമില്ലാതെ വെറുക്കപ്പെടുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. ചില കാരണങ്ങൾ പരസ്യമാകാം, ചില കാര്യങ്ങൾ രഹസ്യമാകാം. എല്ലാം മുതലെടുപ്പാണെന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം കൂടാതെ നിന്നെ വെറുക്കും. നോക്ക്, നീ നോക്കുമ്പോൾ കാരണമൊന്നുമില്ല. നിന്റെ ഭർത്താവ് നിന്നെ വെറുക്കാൻ കാരണമൊന്നുമില്ല. ബൈബിളിലുണ്ട്, കാരണം കൂടാതെ അവൻ വെറുക്കപ്പെട്ടെന്ന്. നീ നീ കാരണം കൂടാതെ വെറുക്കപ്പെട്ടിരിക്കെങ്കിലേ, ഇപ്പം നിന്റെ ഭർത്താവ് അല്ലെങ്കിൽ നിന്റെ ഭാര്യ സ്വിറ്റ്സർലൻഡിൽ നിന്ന് വന്നിട്ട് പിന്നെ നിന്റെ വീട്ടിൽ വരണില്ല, അവളുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. കാര്യം ചോദിച്ചിട്ട് പറയണമില്ല. അപ്പം നീ വന്ന് എന്നോട് ചോദിക്കും, അച്ഛാ കാര്യം എന്താണ് അച്ഛാ, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ലല്ലോ അച്ഛാ. എന്നിട്ട് അവളെന്താ എൻ്റെ ഫോൺ എടുക്കാത്തതെന്ന് എന്നോട് ചോദിക്കും. ഞാൻ അതിൻ്റെ ഉടമ്പടി കറക്റ്റാണെങ്കിൽ ഞാൻ പറയും അവളെന്താ ഫോൺ എടുക്കാത്തതെന്ന്. ഉടമ്പടി കറക്റ്റാണെന്ന് നോക്കും ആദ്യം, ഞാൻ പേപ്പർ നോക്കും, കറക്റ്റ് ചെയ്യും. അപ്പം ചില സമയത്ത് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. ഭാര്യയാകാൻ തെറ്റിദ്ധരിക്കണത്, ഭർത്താവുമാകാം. പക്ഷെ നീ അത് കർത്താവിൻ്റെ നാമത്തിലാണ് എടുക്കണമെങ്കിൽ Take the bed up. അവർ കാരണം കൂടാതെ എന്നെ വെറുത്ത്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
എല്ലാവരും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ.
യേശുവേ, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന,
യേശുവേ നന്ദി. ഹല്ലേലൂയ, hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണേ.
യേശുവേ ആരാധന.
Praise the Lord. അപ്പോൾ ഇതുപോലെ ഉണ്ടാകുന്ന വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ, നിൻ്റെ രോഗമാകാം. ഇപ്പം നമ്മുടെ രോഗങ്ങളാണ് അവൻ ചുമന്നത് എന്ന് പറയുന്നത്, നമ്മുടെ പാപങ്ങളാണ് അവൻ ചുമന്നത്, നമ്മുടെ ഭാരങ്ങളാണ് അവൻ വഹിച്ചത്. ഐസയ അമ്പത്തിമൂന്ന് ഏഴൊക്കെ ഇല്ലേ? ഇങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ കഷ്ടപ്പാടുകൾ, ഭാരങ്ങൾ, തെറ്റിദ്ധാരണകൾ, സംശയങ്ങൾ, നമ്മളനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, when you take the name Jesus Christ, you receive Jesus. നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിലെടുത്താൽ കർത്താവിനെ സ്നാനപ്പെടുന്ന പോലെയാകും. മനസ്സിലായില്ലേ? നിൻ്റെ വേദന, നിൻ്റെ രോഗം, നിൻ്റെ പീഡ, നീ അനുഭവിക്കുന്ന തെറ്റിദ്ധാരണ, നീ അനുഭവിക്കുന്ന സംശയ രോഗങ്ങൾ, അത് നിൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ നോ കംപ്ലൈൻറ്റ്. പിന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ പാടില്ല. കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ അവനിട്ട് പോയി ചവിട്ടരുത് നീ.
പക്ഷേ കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ഉടനെ മരിയൻ ഫോർമാറ്റിലേക്ക് നിൻ്റെ ജീവിതം ക്രമീകരിക്കും. എന്താണ്? അമ്മയ്ക്ക് കിട്ടിയ എല്ലാ സഹനങ്ങളും ദൈവത്തിൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്ന കാരണം അമ്മ പിന്നെ എന്ത് ചെയ്യും? ഹൃദയത്തെ സംഗ്രഹിക്കും, മിണ്ടത്തില്ല. ഈ അക്കൗണ്ടിലേക്ക്, മരിയൻ അക്കൗണ്ടിലേക്ക് ഇത് കരി ഓവർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മൗനമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? നിന്റെ ഭർത്താവ്, നിൻ്റെ ഭാര്യ, അത് നിൻ്റെ അയൽവാസി, നിൻ്റെ ബന്ധുക്കൾ നിന്നെ ശാ നിന്നെ വിഷമിപ്പിക്കുകയോ ഞെരുക്കുകയോ മനഃപൂർവ്വം ഏഷണി, പക, പരദൂഷണം, നിന്നെ വിഷമിപ്പിക്കുകയും നിന്റെ വളർച്ചയെ മുരടിപ്പിക്കുകയും ചെയ്താൽ, when you take it in the name of Jesus Christ, you have baptized in the name of Jesus Christ. അവ നിൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിച്ചാൽ നീ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ സ്നാനസ്ഥാനത്തിൻ്റെ ശരീരഭാഷ എന്താണ്? മൗനമാണ്. അവിടെ കിടന്ന് കാറക വരാം. അമ്മയുടെ ജീവിതം നിത്യജ്ഞാനസ്നാനത്തിൻ്റെ ജീവിതമാണ്. എന്താ കാര്യം? എല്ലാ സഹനങ്ങളിലും ദൈവം സ്നാനപ്പെടുത്തുന്ന സമയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അമ്മ ഹൃദയത്തെ സംഗ്രഹിച്ച് മൗനമായിരിക്കും. ദൈവം ഇതല്ലേ കർത്താവ് നിന്നോട് സംസാരിക്കുകയാണ് ഇപ്പോൾ. എന്താ സംസാരിക്കണത്? നിന്റെ ജ്ഞാനസ്നാനങ്ങളിലെ നീ മൗനമായിരുന്നു കൊണ്ട് അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശോ നിന്നെ രൂപപ്പെടാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ നീ ഈറ്റുന്നവ അനുഭവിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദപരമാതാവേ, വാഗ്ദാന സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദപരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താണ്?
ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ. അപ്പം നിങ്ങളുടെ സഹനങ്ങളാകുന്ന ജ്ഞാനസ്നാനത്തിന് പാപത്തെ മോചിപ്പിക്കാനുള്ള കഴിവുണ്ട്. സഭയിൽ കൗദാശ ജീവിതമില്ലാത്ത കഴിക്കാത്തവരെ അച്ഛൻ്റെ വചനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഈശോ സംസാരിക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തെങ്കിലും പാപങ്ങൾ കുമ്പസാരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പാപാവസ്ഥയുണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ സഹനങ്ങളെ കർത്താവിൻ്റെ ജ്ഞാനസ്നാനമായിട്ട് എടുത്തുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ കാഴ്ചവെച്ചുകൊണ്ട് എൻ്റെ പാപത്തിന് ഞാൻ എൻ്റെ സഹനം കൊണ്ട് പരിഹാരം ചെയ്തുകൊണ്ട് കർത്താവിനെ ആത്മാവിനെ സ്നാനപ്പെടുത്തുന്നത് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് റമിയ, ആ, പാലാ ലാലം ഇടവകയാണ്. ഞങ്ങൾ പതിനെട്ട് വർഷമായിട്ട് അയർലൻഡിലാണ് താമസിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഉടമ്പടിയിൽ നിൽക്കുന്നയാളാണ്. ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഇവിടെ വന്ന് ഞാൻ ആ, എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചൊന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവർക്ക് വേണ്ടി ഞാനത് പെട്ടെന്നൊന്നും കൂടെ പറയുവാണ്. എൻ്റെ ഈ മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്തത്. അവളെയും കൊണ്ട് ഞാൻ ഇവിടെ വരുന്ന സമയത്ത് അവൾക്ക് രണ്ടര വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് സ്പീച്ച് ഡിലേ ആയിരുന്നു, ഒന്നും സംസാരിക്കത്തില്ലായിരുന്നു. നമ്മൾ പറയുന്നത് പോലും അവൾക്ക് മനസ്സിലാകത്തില്ലായിരുന്നു. ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്നോർത്ത് വന്നതായിരുന്നു. പക്ഷേ അന്ന് അച്ഛനെ കാണാനുള്ള വലിയൊരു അനുഗ്രഹം ഉണ്ടായി. അച്ഛനെ ഇവളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞ്, നീ ഇവൾക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പ്രകാരം ഞാൻ ഉടമ്പടി എടുത്തതാണ്. അത് അത് കഴിഞ്ഞ് അവൾ നല്ലവണ്ണം വർത്തമാനം പറയാൻ തുടങ്ങി. ഉടമ്പടി തൈലം എന്നും അവളുടെ തൊണ്ണയിൽ പുരട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇവളെയും കൊണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ വന്ന് ആ, പ്ര- ഇവിടെ സാക്ഷ്യം പറഞ്ഞ സമയത്ത് ഇവള് വർത്തമാനം നല്ലവണ്ണം പറയാൻ തുടങ്ങിയെങ്കിലും എഫ് ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ അവൾ എഫ് എന്ന ലെറ്റർ അവൾ എസ് ആയിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഇവിടെ വന്ന് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഫിഷ് എന്ന് പറയുവാണെങ്കിൽ അവൾ ഫിഷ് എന്ന് പറയുമായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഫ്രൈ ഫ്രൈഡേ ഞാൻ ഇവിടെ വന്നൊരു സാക്ഷ്യം പറഞ്ഞത്. ആ സാക്ഷ്യം പറഞ്ഞ് അന്ന് തന്നെ മാതാവ് അവളെ സുഖപ്പെടുത്തി. ഞാൻ പക്ഷേ ചെക്ക് ചെയ്തില്ലായിരുന്നു. ഞാൻ ട്യൂസ്ഡേ ആയിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇവളെ കൊണ്ട് പറയിപ്പിച്ച സമയത്ത് അവൾ കറക്റ്റായിട്ട് പറയാൻ തുടങ്ങി. അങ്ങനെ അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പം എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയർലൻഡിൽ ഞങ്ങൾക്കൊരു വീട് വേണമെന്നുള്ളതായിരുന്നു. പതിനാറ് വർഷമായിരുന്നെങ്കിലും ഞങ്ങൾ വീട് വാങ്ങിക്കാൻ സാധിച്ചില്ലായിരുന്നു. ആദ്യമേ ഞങ്ങൾ അവിടെ നിന്ന് സമയത്ത് വീടിനൊക്കെ വില കുറഞ്ഞിരുന്ന സമയത്ത് ഞങ്ങൾക്ക് വീട് വേണ്ട എന്നുള്ളൊരിതായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ആ, ആൾക്കാരൊക്കെ അവിടെ കൂടി വീടിന് വില ഭയങ്കരമായിട്ടും കൂടി നമുക്ക് വീട് മേടിക്കാൻ മേലാത്തൊരവസ്ഥയായി. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി ആ, അയർലൻഡിൽ ചെന്ന് വിതിൻ തേർട്ടി ഡേയ്സ് എനിക്ക് മാതാവ് അതിമനോഹരമായൊരു ഭവനം നൽകി അനുഗ്രഹിച്ചു. ഞാൻ മാതാവിനോട്, മാതാവേ ഒരു രണ്ട് മുറി അല്ലെങ്കിൽ മൂന്ന് മുറിയുള്ളൊരു വീട്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു സിറ്റിയിൽ തന്നെ താമസിച്ചുകൊണ്ടിരുന്ന അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. ഒരു ടോയ്ലറ്റൊക്കെ മാത്രമേ ഉള്ളായിരുന്നു. പിള്ളേരൊക്കെ വലുതായിട്ട് വരുമ്പോഴേക്കും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ- ആവശ്യങ്ങൾ കൂടുവാണ്. അപ്പം പിന്നെ നമ്മൾ വീട് മേടിക്കാൻ സമയത്ത് വീടിന് ഭയങ്കര വിലയാണ്. എവിടെ വീട് മേടിക്കണം നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ മാതാവ് അതെങ്ങനെയാണ് വലിയൊരു അത്ഭുതമാണ്. മാതാവ് ഞാൻ പഴയ വീട് ചോദിച്ചെടുത്ത് മാതാവ് എനിക്ക് നാല് മുറിയുള്ള മൂന്നും ബാത്റൂമും ടോയ്ലറ്റും ഒരു നല്ല മനോഹരമായ വീട് നൽകി അനുഗ്രഹിച്ചു. അവിടെയുള്ള ഐറിഷുകാർക്ക് വലിയ അത്ഭുതമാണ് എനിക്ക് എങ്ങനെയാണ് ആ വീട് കിട്ടിയെന്നുള്ളത്. എല്ലാവരോടും ഞാൻ പറയാറുണ്ട് മാതാവ് തന്ന വലിയ അനുഗ്രഹമാണെന്നുള്ളത്. പിന്നെ എന്ന് പറഞ്ഞ ഒരു വലിയ അനുഗ്രഹം ഉടമ്പടിയിൽ വെക്കാത്തതാണ്. എൻ്റെ ഈ മോക്ക് ആ, ഒരു two thousand twenty T twenty two എൻ്റെ ആയിക്കഴിഞ്ഞാൽ ഡിസംബറൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും നവംബർ ഒക്ടോബർ നവംബർ ആ മാസങ്ങളിൽ കഴുത്തിന് പെട്ടെന്നൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൂവ്മെൻറ്റ്, അങ്ങോ അവൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്ത് വെട്ടിക്കുവാൻ തുടങ്ങി. ഞാനത് അവിടെ കൊണ്ടുപോയി ഡോക്ടറെ ജി പിനെ കാണിച്ചു. ആ പുള്ളിക്കാരി അവർ ഒരു വലിയ മൈൻഡ് ചെയ്തില്ല, കുഴപ്പമില്ല എന്ന് അർത്ഥത്തിൽ വന്നു. പക്ഷേ അത് നമുക്ക് കാണുന്നവർക്ക് ഭയങ്കര ടെൻഷനും സ്ട്രെസ്സും അതെന്താണെന്ന് ഓർത്ത് ഭയങ്കര വറീഡായിരുന്നു.
അത് കഴിഞ്ഞ് ഞാൻ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് തന്നെ അവിടെ കാഷ്വാലിറ്റി കൊണ്ടുപോയി കാണിച്ചു. അവിടെ ഒരു പീഡിയാട്രിക് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് ടിക് മൂവ്മെൻ്റ് ആണെന്ന് പറഞ്ഞു. അതായത് പിള്ളേർ തന്നെ ഇൻവോളണ്ടറി ആയിട്ട് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണം. അവളൊരു ഒരു മിനിറ്റിൽ തന്നെ പത്ത് നാൽപ്പത് പ്രാവശ്യം അങ്ങനെ ചെയ്യുമായിരുന്നു. ഞാൻ മാതാവിനോട് അപ്പം ഡോക്ടർ പറഞ്ഞു ഇതിങ്ങനെ വേഴ്സായിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു പീഡിയാട്രിക് ന്യൂറോനെ കൊണ്ടുപോയി കാണിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇത് ഡിസംബർ അവസാനമാണ്, ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ ഡിസംബർ അവസാനമാണ് ഇത് സംഭവിക്കണത്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനൊരു ഡേറ്റ് ഇട്ട് ജനുവരി അവസാനം ആകുമ്പോഴേക്കും ഇത് കംപ്ലീറ്റ് മാറി തന്നെ എന്ന് പറ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ലാതെ അത് ജനുവരി ആയപ്പോഴേക്കും നമ്മൾ തന്നെ അറിയാതെ അത് അപ്രത്യക്ഷമായി. അത് വേറൊരു വലിയ അനുഗ്രഹമാണ്. ഇവളുടെ പേര് കേറ്റ് അന്ന എന്നാണ്. അതുപോലെ ഇതെൻ്റെ ഇളയ മോള്. അതുപോണക്ക് തന്നെ ക്രിസ്റ്റ എൻ്റെ മൂത്ത മോളാണ്. അവൾക്കും ചെറുപ്പത്തിൽ തൊട്ടേ ദേഹത്ത് എക്സിമ ഉണ്ടായിരുന്നു. അതെപ്പോഴും ഇടയ്ക്ക് തണുപ്പൊക്കെ ആകുമ്പോഴേക്കും അത് സ്കിന്നെല്ലാം ഡ്രൈ ആയത് ഫ്ലെയറപ്പ് ആകുമായിരുന്നു. അതും ഞാൻ ഉടമ്പടി കഴിഞ്ഞ് ഒരു ട്വൻറ്റി ടു ആയപ്പോഴേക്കും അവളുടെ അതിങ്ങനെ വേഴ്സായി ഭയങ്കരമായിട്ടും കയ്യിലൊത്തിരി ആയി. അവിടുത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടൊന്നും അത് ശരിയാകുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ നാട്ടിൽ നിന്നുള്ളൊരു ഡോക്ടറിനെയും ചെറുതായിട്ടൊരു ട്രീറ്റ്മെൻറ്റ്, അതിലും കൂടുതൽ ഞാൻ ഉടമ്പടി തൈലം എന്നും അപ്പോൾ അത് ഭയങ്കരമായിട്ട് സ്കാറായി പോയായിരുന്നു. ഉടമ്പടി തൈലം പുരട്ടി അത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ചുണ്ടിൻ്റെ മുകളിൽ അതും ഒരു ഭയങ്കരമായിരുന്നു, എപ്പോഴും ചൊറിച്ചിലായിരുന്നു അവിടെ. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് മാറി, അവളുടെ കയ്യിലെ സ്കാറെല്ലാം മാറി അത് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം അച്ഛൻ അയർലൻഡിൽ ലിമറിക് എന്നൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി പുതുക്കിയായിരുന്നു. ഉടമ്പടി പുതുക്കിയതിൽ എൻ്റെ ഒരു നിയോഗമായിട്ട് വെച്ചത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള്, എൻ്റെ മോളെ പോണക്ക് തന്നെ മോനാണ്, സോറി മോന് രണ്ട് വയസ്സേ ആ കൊച്ചിനും ഇങ്ങനെ സ്പീച്ച് ഡിലേ ആയിരുന്നു. അവന് ഓട്ടിസം അവർ കൊയർ ചെയ്യുവാണ്. അപ്പോൾ അവൾ എന്നെ വിളിച്ച് ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ പറഞ്ഞു, ചേച്ചി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അവനിങ്ങനെ ഡോക്ടേഴ്സ് പറഞ്ഞു ഓട്ടിസത്തിന് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞതെന്ന്. ഞാൻ അപ്പം അച്ഛൻ വന്ന സമയത്ത് അവിടെ എൻ്റെ ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ രണ്ടാമത്തെ നിയോഗമായിട്ട് അതാണ് വെച്ചത്. അതും ഇപ്പം അവർ തന്നെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു ഓട്ടിസത്തിന് ടെസ്റ്റൊന്നും ചെയ്യേണ്ട, അവൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ അവൾക്ക് ഉടമ്പടി അവളോട് പറഞ്ഞായിരുന്നു, ഞാൻ നീ ഓൺലൈൻ ഉടമ്പടി എടുക്കുക, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലുള്ള വിശുദ്ധ വസ്തുക്കൾ വെഞ്ചരിച്ച കാശ് രൂപം ഞാൻ പറഞ്ഞു കൊച്ചിൻ്റെ കഴുത്തിലിട്ട് കൊടുക്കുക, അതിൻ്റെ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ഞാൻ കൊടുത്തായിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് ഇപ്പം അവന് കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. അവളിവിടെ വരുമ്പം തീർത്ഥാടന ഉടമ്പടി എടുത്തോളാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതുപോണക്ക് തന്നെ വേറെ ഒരു വലിയ അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കസിൻ കസിൻ്റെ മോള് എൻ്റെ മോളുടെ പ്രായമാണ്, ഞാൻ അവരെ അറിയത്തൊന്നുമില്ല. അവർ യു കെയിലാണ് താമസിക്കുന്നത്. ആ കുഞ്ഞിന് എന്തോ പെട്ടെന്ന് ഒരു വൈറൽ ഫീവറായിട്ട് പനിയായിട്ട് വന്നു. അവിടെയൊക്കെ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ സാധാരണ പോണക്ക് മരുന്നുകൾ കൊടുത്തു, കുറവുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു സെക്കൻഡ് വീക്കൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിൻ്റെ കണ്ടീഷൻ വേഴ്സ് ആകാൻ തുടങ്ങി. ആ കൊച്ചിനെ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. ആ കൊച്ചിനെ അഡ്മിറ്റ് ചെയ്തു. ആ രാത്രിയിലെ കൊച്ച് അൺറെസ്പോൺസീവായി പോയി. ആ കൊച്ചിനെ വെന്റിലേറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ഇവളെന്നെ ഇങ്ങനെ വിളിച്ചു പറയുവാണ്, ചേച്ചി എന്താ ചെയ്യണേ, കൊച്ചിന് ഒത്തിരി സിക്കായി, ഒരു മോളേ ഉള്ളു, കൊച്ചിന് മേല അതാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഒന്നും വിഷമിക്കണ്ട, അവൾ കൊച്ചിൻ്റെ അമ്മയോട് ഞാൻ ഉടം ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറയുക. അത് കഴിഞ്ഞ് കൊച്ചിന് ഏത് ഹോസ്പിറ്റലിലാണോ അവിടെ എല്ലായിടത്തും ഇപ്പോൾ ഉടമ്പടി എടുത്തവരൊക്കെ ഒത്തിരി പേരുണ്ടല്ലോ, അവിടെ ഉ- ഉടമ്പടി തൈലോ ഉടമ്പടി ഉപ്പൊക്കെ കിട്ടും. നീ അവർ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അന്വേഷിക്കുക, ആ കൊച്ചിനോട് ഓൺലൈൻ ഉടമ്പടി എടുക്കാനും പറയും, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കാനും പറയാൻ പറഞ്ഞു. പക്ഷേ കൊച്ചിൻ്റെ കണ്ടീഷൻ ഇങ്ങനെ വേഴ്സ് ആയിക്കൊണ്ടിരിക്കുക ചെയ്തേ. ഇതുപോണക്ക് തന്നെ ഞങ്ങളുടെ അയർലൻഡിൽ അച്ഛൻ വന്നേ പിന്നെ ഉം, കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവരുടെ ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പത്ത് മുന്നൂറ്റി എഴുപത്തഞ്ച് പേരുണ്ട് ആ ഗ്രൂപ്പിനകത്ത്. എന്നും രാവിലെ റോസറിയൊക്കെ ഉള്ളതാണ് അവിടെ. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഞാൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ട്. പക്ഷേ ആ കൊച്ചിൻ്റെ കണ്ടീഷൻ വേഴ്സ് ആയിക്കൊണ്ടിരുന്നു. ഇങ്ങനെ ഒരു ദിവസം അവൾ എന്നെ വിളിച്ച്, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു ഉറങ്ങി ഞാൻ കണ്ണു തുറന്നപ്പോൾ ഇവളുടെ മെസ്സേജാണ് കാണണേ, ചേച്ചി കൊച്ചിൻ്റെ കണ്ടീഷൻ വേഴ്സായി, ഡോക്ടേഴ്സ് പറയുന്നു ബ്രെയിനിലേക്കുള്ള ഒടിമ ബ്രെയിൻ ഒടിമയൊക്കെ കൂടുതലായി, പ്യൂപ്പിൾസ് റിയാക്ട് ചെയ്യുന്നില്ല, ഡോക്ടേഴ്സ് വെന്റിലേറ്റർ ഓഫ് ചെയ്യാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. അതിന് മുമ്പായിട്ടൊരു സി ടി സി ടി ചെയ്തത് കൺഫേം ആക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനപ്പം മാതാവ് ഇത്രയും പ്രാർത്ഥിച്ചാണല്ലോ, എന്താ ഇങ്ങനെ മാതാവ്, ഞാൻ ഈ കൊച്ചിനെ അറിയുകയോ കേൾക്കുകയൊന്നുമില്ല, പക്ഷേ ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാണ്, ഞാൻ കൊച്ചു രക്ഷപ്പെടുവാണ്, ഞാനിവിടെ സ്റ്റേജിൽ കയറി വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല അവളെന്നെ വിളിക്കുവാണ്, ചേച്ചി എന്താ സംഭവിച്ചതെന്നറിയത്തില്ല, കൊച്ചിനെ സീറ്റ് ചെയ്തപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നു ബ്രെയിൻ ഒടിമയൊക്കെ കുറഞ്ഞു, പിന്നെ വെന്റിലേറ്റർ ഒന്നും ഓഫ് ചെയ്യണ്ട, പ്യൂപ്പിൾസൊക്കെ പതുക്കെ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ കൊച്ച് അവർ കൊച്ച് പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങി. പക്ഷേ വലിയ കാര്യമായിട്ട് റെസ്പോൺസ് ഒന്നും ആകുന്നില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, അവരുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറയുക, കൊച്ചിൻ്റെ അമ്മയുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയോ അല്ലെങ്കിൽ അവളുടെ ഫാമിലി ആരെങ്കിലും ഉടമ്പടി എടുക്കാൻ പറ. പക്ഷെ അവൾ പറഞ്ഞു ആരും ഒന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ആ സമയത്താണ് ഞാൻ അന്വേഷിക്കാൻ, എൻ്റെ ഇനി ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കാണ് എൻ്റെ ഹസ്ബൻഡിന് ചേട്ടൻ്റെ വൈഫ് ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ കയ്യിൽ ഞാൻ വെന്റിലേറ്ററിൻ്റെ ഫോട്ടോയൊക്കെ ആരെങ്കിലും അച്ഛനെയും എങ്ങനെയും ഒന്ന് കാണുവാണെന്ന് കാണിച്ചെന്ന് പ്രാർത്ഥിക്കും. പക്ഷേ അന്ന് തിരക്കായിരുന്നു, കാണാൻ നടന്നില്ല. പക്ഷേ ഞാൻ ചേച്ചി ചേച്ചിയുടെ ഉടമ്പടി നിയോഗത്തിലെ ഓരോ ആവശ്യമായിട്ട് അത് വെച്ചു. കൊച്ച് ഇപ്പം പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കംപ്ലീറ്റ് ക്ലിയർ ആയത് ഡിസംബറിൽ, കഴിഞ്ഞ വർഷം ഡിസംബറിൽ നടന്ന സംഭവമാണ്. കൊച്ച് ജനുവരി ആയപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് ഔട്ടായി. ഇപ്പം കൊച്ച് പതുക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അവരോട് ഞാൻ ഇവിടെ വരുമ്പോൾ തീർത്ഥാടക ഉടമ്പടി എടുത്ത് എടുക്കണം, അതിൻ്റെ കൊച്ചിനെയും കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ എന്ന് പറഞ്ഞാൽ എൻ്റെ മോള് അയർലൻഡിലെ മൊത്തം സീറോ മലബാറിൻ്റെ ഒരു ബൈബിൾ ക്വിസ് നടന്നായിരുന്നു. ആ സമയത്ത് ഒമ്പത് ടീമാണ് അതിനുള്ളത്. ഇവരൊന്നും അങ്ങനെ ബൈബിൾ ക്വിസിനൊന്നും പോയിട്ട് പരിചയമില്ല. കാരണം എന്ന് വെച്ചാൽ ബാക്കിയുള്ള ടീമുകളൊക്കെ ഒത്തിരി പരിചയവും എക്സ്പീരിയൻസും ഒക്കെ ഉള്ളവരാണ്. അപ്പം ഇവർ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷമാണ്, അപ്പസ്തോല പ്രവർത്തനങ്ങളാണ്. അത് കാണാതെ മുഴുവൻ പഠിക്കണം. അതിൽ നിന്ന് എവിടെ ഒമ്പത് റൗണ്ടാണുള്ളത്, ഏത് വേണമെങ്കിലും എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും ചോദിക്കാം. അതനുസരിച്ച് ഇവർ പോയി, ഞാനും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഇവരുടെ കയ്യിൽ വെഞ്ചരിച്ച കാശ് രൂപം കൊടുത്ത് എല്ലാവർക്കും ഉടമ്പടി തൈലവും പുരട്ടി കൊടുത്ത് മാതാവിൻ്റെ ഉപ്പും ഞാൻ ഇവളുടെ കയ്യിൽ പോക്കറ്റിൽ ഇട്ട് കൊടുത്താണ് വിട്ടത്. അവസാനത്തെ ഒന്നാം സ്ഥാനം കിട്ടരുതെന്ന് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ആദ്യത്തെ മൂന്ന് സ്ഥാനത്തിൽ ഏതെങ്കിലും ഒരെണ്ണം കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മാതാവ് മൂന്നാം സ്ഥാനം കൊടുത്തവരെ അനുഗ്രഹിച്ച്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുവാണെങ്കിൽ ഞാൻ എല്ലാവർക്കും എൻ്റെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഒരു ദിവസം രണ്ടും മൂന്നും കേൾക്കും. അത് ഞാൻ എല്ലാവർക്കും ഏറ്റവും നല്ല സാക്ഷ്യങ്ങൾ ഞാൻ അവിടെ ഐറിഷുകാർക്ക് വരെ ഞാൻ പറഞ്ഞു, അത് ഇംഗ്ലീഷിലേക്കാക്കി ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഇംഗ്ലീഷ് പത്രം ഞാൻ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുമ്പോൾ അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ മലയാളം പത്രവും ഞാൻ അവിടെയുള്ളവർക്ക് കൊടുക്കാറുണ്ട്.
കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വരുമ്പോഴേക്കും അല്ലെങ്കിൽ അവിടെയാണെങ്കിൽ തന്നെ എൻ്റെ പപ്പായും ആവശ്യമുള്ളവരുടെ കാര്യം പറയാറുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ ഫാമിലി എന്നാണെങ്കിലും പറയുമ്പം എല്ലാവർക്കും വേണ്ട സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒത്തിരി നന്ദി. ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. എൻ്റെ ഒരു ഫ്രണ്ട് ഈ കഴിഞ്ഞ മാസമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പോണായിരുന്നു. അപ്പം അവൾക്ക് പേടിയായിരുന്നു, അവൻ ആദ്യമായിട്ട് എഴുതുന്നതാണ്. അപ്പം ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊടുത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ പറയുന്നത്. എല്ലാവരും ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ പാസ്സാകുന്നതാണ്, കറക്റ്റാണ്. പക്ഷേ ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉള്ളിൽ കൊടുത്തു വിടായിരുന്നു. മാതാവിൻ്റെ ഒരു കാശുരൂപം കൊടുത്ത്, പിന്നെ ഞാൻ വെഞ്ചരിച്ച ഉപ്പും ഞാൻ അവളോട് പറഞ്ഞു, നീ മാതാവ് വന്ന് നിൻ്റെ അടുത്തൊന്ന് സ്റ്റിയറിംഗ് പിടിക്കാൻ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ ആദ്യമത്തെ ടെസ്റ്റിന് തന്നെ അവൾ ജയിച്ചു.